അപ്പൊ എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും, നമ്മുടെ ഫിസിക്കലിന്റെ ഡേറ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നിലവില് എം എസ് പിയുടെയും കെ പി ടുവിന്റെയാണ് ഡേറ്റുകളൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ രാവിലെ തന്നെ ഏകദേശം ഉച്ചയോട് അടുത്ത് തന്നെ എല്ലാവരും ഇങ്ങനെ ഒരു ന്യൂസ് പറയുന്നുണ്ടായിരുന്നു, വന്നു വന്നു എന്ന് പറഞ്ഞുകൊണ്ട്. കുറച്ച് തിരക്കായിരുന്നു ഇന്ന്, മെഡിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പോഴാണ് വന്നത്. അപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ഡേറ്റും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. എം എസ് പിയുടെ പുള്ളിക്കാരന്റെ ഡേറ്റ് പതിമൂന്നാന്ന് തോന്നുന്നു. എനിക്കൊന്ന് ജനുവരി ഫസ്റ്റ് വീക്ക് മുതൽ ഫിസിക്കലും കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മൾ തുടക്കത്തിലേ പറഞ്ഞായിരുന്നു, ഒന്നെങ്കിൽ ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി ഈ ഒരു സമയത്തായിരിക്കാം നമ്മുടെ ഫിസിക്കലിന് സാധ്യത എന്ന് പറഞ്ഞായിരുന്നു. ഏകദേശം അതുപോലൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മൾ എല്ലാവരും നേരത്തെ തുടങ്ങി കാണുമായിരിക്കും. കാര്യമായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം മറ്റു ബറ്റാലിന്റെ ഏകദേശം ഇതേ ഒരു സമയത്തൊക്കെ തന്നെ ആയിരിക്കാം ഫിസിക്കലും കാര്യങ്ങളും വരാനുള്ളത്. ബാക്കി എനിക്കൊന്ന് അടുത്ത ആഴ്ചയോടുകൂടി തന്നെ മറ്റു ബറ്റാലിന്റെയും വരാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പൊ നിലവിൽ എം എസ് പിയുടെയും കെ പി ടുവിന്റെയാണ് വന്നേക്കുന്നത്. പഴയ പോലെ ഒന്നുമല്ല, ലിസ്റ്റിൽ വളരെയധികം ആൾക്കാർ കുറവാണ്. നിലവിലെ റാങ്ക് ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം മാത്രമാണ് ഇപ്പോഴത്തെ ഷോർട്ട് ലിസ്റ്റിലുള്ളത്. അത് റാങ്ക് ലിസ്റ്റ് ആകുമ്പോഴേക്കും അതിലും കുറയാനുള്ള സാധ്യതകൾ നമ്മളവിടെ കാണുന്നുണ്ട്. അപ്പൊ എല്ലാവരും ധൈര്യമായിട്ട് ഫിസിക്കലും കാര്യങ്ങളും ചെയ്യുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസാനത്തെ കാര്യം എന്ന് പറയുന്നത് ഫിസിക്കലാണ്. ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല, ഫിസിക്കലും കൂടെ നമ്മുടെ കയ്യിലുള്ളതാണ്. ബാക്കിയൊക്കെ തന്നെ വരേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. മറ്റുള്ളവരും മറ്റുള്ളവരുടെ ഫിസിക്കലിന്റെ ഡേറ്റും ഉടനെ.